നമുക്കിന്ന് സാങ്കല്പികമായ ഒരു സിറ്റുവേഷൻ നോക്കാം. സിറ്റുവേഷൻ നടക്കുന്ന ഒരു പലചരക്ക് കടയിലാണ്. സോ നമ്മൾ പലചരക്ക് കടയിൽ ചെന്നു, നമുക്ക് രണ്ട് തരം അരി വേണം. സോ ഈ രണ്ട് തരം അരിയും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു പ്രത്യേക തരം പാക്കിംഗ് സിസ്റ്റത്തിലാണ് കൊടുക്കുന്നത്. അതായത് അതിലൊരു തരം 15 കിലോയുടെ പാക്കിങ്ങിലാണ് വരുന്നത്, മറ്റൊരു തരം 10 കിലോയുടെ. ലൂസായിട്ട് അവിടെ ലഭിക്കത്തില്ല. സോ നമുക്ക് കുറച്ചധികം ക്വാണ്ടിറ്റി വേണമെന്നും ഉണ്ടാകും. സോ അതുകൊണ്ട് നമ്മൾ കടക്കാരോട് പറഞ്ഞു, നമുക്ക് രണ്ടും തുല്യ അളവിൽ വേണം. 15 കിലോ ഇവിടുന്നുണ്ടെങ്കിൽ ഇപ്പുറത്തുനിന്ന് 15 കിലോ വേണം. എന്തായാലും അങ്ങനെ ലഭിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട്, കാരണം രണ്ടും 15 കിലോയുടെയും 10 കിലോയുടെയും പാക്കിങ്ങിൽ വരുന്നതുകൊണ്ട് രണ്ടും തുല്യ അളവിൽ എടുത്തോളാൻ പറഞ്ഞു. സോ കടക്കാരൻ ചോദിച്ചു, അങ്ങനെയെങ്കിൽ തുല്യ അളവ് വരാൻ ഏകദേശം രണ്ടും 60 കിലോ വീതം എടുക്കട്ടെ എന്ന് ചോദിച്ചു. നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുള്ളതുകൊണ്ട് തന്നെ രണ്ടും തുല്യ അളവാന്ന് കണ്ടപ്പോൾ അങ്ങനെ കിട്ടുമെന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. നമ്മളത് വാങ്ങി. സോ രണ്ടും 60 കിലോ വീതം. മാത്തമാറ്റിക്കലി നമ്മൾ അനലൈസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് തുല്യ അളവ് വരാൻ 60 കിലോ വരെ പോകണമായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ആ സമയത്ത് നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു, നമ്മൾ കാൽക്കുലേഷനിലേക്കൊന്നും പോയില്ല. കടക്കാരൻ പറഞ്ഞതനുസരിച്ച് നമ്മൾ വാങ്ങി. സോ നമ്മൾ നോക്കാൻ പോവാണ്, രണ്ടും തുല്യ അളവ് വരാൻ 60 കിലോ എത്തണമായിരുന്നു. സോ നമുക്ക് പറഞ്ഞിരുന്നത് ഒരു തരം ഒരു 15 കിലോയുടെ പാക്കിംഗ്, മറ്റത് 10 കിലോയുടെ പാക്കിംഗ്. സോ രണ്ടും നമ്മൾ ഓരോന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഒരെണ്ണം 15 കിലോ 10 കിലോ തുല്യമല്ല. സോ ഇവിടെ കുറവാണല്ലേ, 10 കിലോയുടെ കുറവാണ്. സോ ഒരു 10 കിലോ എടുത്തു. സോ എത്രയായി? ഇപ്പൊ ഇവിടെ 20 ഉണ്ട്, ഇവിടെ 15, ഇപ്പൊ ഇവിടെ കുറവാണ്. അപ്പൊ അടുത്ത ഇവിടുന്ന് ഒരു സെറ്റ് എടുത്താൽ ഇവിടെ 15 കിലോ വീണ്ടും വരും. അപ്പോൾ 15 15 ഇവിടെ 30 കിലോ ഉണ്ട്, ഇവിടെ നമുക്ക് 20 കിലോ ഉണ്ട്. ഇപ്പോഴും എണ്ണം തുല്യമല്ല, സോറി ക്വാണ്ടിറ്റി തുല്യമല്ല, എണ്ണമല്ല ക്വാണ്ടിറ്റി. സോ വീണ്ടും ഒരെണ്ണം ഇവിടുന്ന് എടുത്തു. അപ്പൊ ഇവിടുന്ന് വീണ്ടും ഒരു 10 കിലോ എടുത്താൽ ഇവിടെ 30 കിലോ ആയി, ഇവിടെ 30 കിലോ, ഇപ്പൊ തുല്യമായില്ലേ? സോ ബേസിക്കലി 30 കിലോ എത്തുമ്പോൾ തന്നെ നമുക്ക് രണ്ടും തുല്യ അളവിൽ ലഭിക്കുക. സോ എന്താ നമ്മളിപ്പോ ചെയ്തത്? ഒരുപക്ഷെ മനസ്സിലായി കാണും എന്തായിരിക്കും ചെയ്തിരിക്കുന്നത്, കുറച്ച് പേർക്ക് മനസ്സിലായി കാണും. 15 10 എന്ന് പറഞ്ഞ രണ്ട് നമ്പേഴ്സ് ഉണ്ടാകും. ആ നമ്പേഴ്സിന്റെ പൊതു ഗുണിതമാണ് നമ്മൾ കണ്ടെത്തി, ശരിയല്ലേ? മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എടുത്തു. 10ന്റെ ആണെങ്കിൽ 10 20 30, 15ന്റെ ആണെങ്കിൽ 15 30. പൊതു ഗുണിതമായിരുന്നു 30. നമുക്ക് കിട്ടിയ 60 ഒരു പൊതുഗുണിതമായിരുന്നു, പക്ഷേ ഏറ്റവും ചെറുതല്ലായിരുന്നു. ഏറ്റവും ചെറിയ പൊതുഗുണിതം വന്നത് 30-ലാണ്. സോ നമ്മളിത് കാണാൻ പോകുന്ന ആശയം എന്ന് പറയുന്നത് LCM and HCF ആണ്. അടുത്ത ചാപ്റ്റർ ആണ് LCM and HCF, least common multiple, അതുപോലെ തന്നെ ഹയസ്റ്റ് കോമൺ ഫാക്ടർ. സോ അതിലെ LCM എന്ന് പറയുന്ന ആശയമാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പോകുന്നത്. LCM എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ ഓൾറെഡി ഉപയോഗിച്ച് കഴിഞ്ഞാണ്, പറഞ്ഞു കഴിഞ്ഞാണ്. എപ്പോ എന്ന് ചോദിച്ചാൽ നമ്പേഴ്സിൽ ഫ്രാക്ഷൻസിന്റെ കേസ്, ഭിന്ന സംഖ്യകൾ വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ LCM എന്ന് പറയുന്ന വാക്കും അതിന്റെ ചെറിയൊരു ആശയം കണ്ടിട്ടുണ്ട്. കൂട്ടാനും കുറയ്ക്കാനും അതുപോലെ താരതമ്യം ചെയ്യുന്ന സന്ദർഭങ്ങൾ, ഭിന്ന സംഖ്യകൾ താരതമ്യം ചെയ്യണം, അതെങ്കിൽ കൂട്ടണം കുറയ്ക്കണം. ഇവിടേക്ക് നമ്മൾ എന്താ ചെയ്തത്? നമുക്കൊരു അടിസ്ഥാനമുണ്ടായിരുന്നില്ല. അടിസ്ഥാനമാണ് നമ്മുടെ ഡിനോമിനേറ്റർ ആയിരുന്നു അവിടെ. ആ ഡിനോമിനേറ്റേഴ്സിനെ ആശ്രയിച്ചാണ് നമുക്ക് കൂട്ടലും കുറയ്ക്കലും അതുപോലെ താരതമ്യമൊക്കെ നമ്മൾ ചെയ്തത്. സോ ഡിനോമിനേറ്റേഴ്സ് തുല്യമല്ലെങ്കിൽ അവിടെ തുല്യമാക്കാൻ നമ്മൾ യൂസ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ LCM, least common multiple അല്ലെങ്കിൽ ലോവസ്റ്റ് കോമൺ മൾട്ടിപ്പിളിന്റെ ഒരു ആശയമാണ്. മലയാളത്തിൽ ലസാഗു അഥവാ ലഘുത്തമ സാധാരണ ഗുണിതം എന്ന് പറയും.
സോ അവിടെ നമ്മൾ കണ്ടെത്തുന്ന ഒരു രീതിയായി കണ്ടിരുന്നു, പക്ഷെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കണ്ടില്ല. ജസ്റ്റ് അഡീഷൻ സബ്ട്രാക്ഷൻ അതുപോലെ താരതമ്യം ചെയ്യുന്നതിൽ നമ്മൾ പല രീതിയിലാണ് കണ്ടത്. പക്ഷെ അതിൻ്റെയൊക്കെ ആശയം ശരിക്കും പറഞ്ഞാൽ ഡിനോമിനേറ്റേഴ്സ് ഒരുപോലെ ആക്കുന്നു. അതൊക്കെ ശരിക്കും LCM അല്ലെങ്കിൽ ലസാഗു ആയിരുന്നു അതിൻ്റെയൊക്കെ ഒരു ആശയമായിട്ട് വരേണ്ടിയിരുന്നത്. സോ നമ്മളിനി കാണാൻ പോകുന്നത് രണ്ടിൽ കൂടുതൽ നമ്പേഴ്സിന്റെ LCM കണ്ടെത്തുന്ന രീതികളാണ്. LCM എന്താണെന്ന് നമുക്ക് അറിയാമെങ്കിലും അത് കണ്ടെത്തുന്ന രീതികൾ നമ്മളിനി മനസ്സിലാക്കുമ്പോൾ, സോ നെക്സ്റ്റ് സെഷൻ നമ്മൾ കാണാൻ പോകുന്നത് LCM കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് നമുക്ക് competitive exam point of view നമുക്ക് അതിന്റെ ആപ്ലിക്കേഷൻസ് എങ്ങനെയെന്നൊക്കെയാണ് നമ്മളിനി മനസ്സിലാക്കാൻ പോകുന്നത്. സോ നെക്സ്റ്റ് സെഷൻ ഡീറ്റെയിൽ ആയിട്ട് കാണുക. ബേസ് ലെവൽ തൊട്ടുണ്ടാവും. ബേസിക് അറിയാവുന്നതാണ് കുഴപ്പമില്ല, ജസ്റ്റ് കേട്ടിരുന്നോളുക. ഒന്നും അറിയാൻ പറ്റും ശ്രദ്ധിച്ച് കണ്ടോളുക, കാരണം പല ചാപ്റ്റേഴ്സിലും നമുക്ക് ഇതിന്റെ ആപ്ലിക്കേഷൻസ് വരുന്നുണ്ടാവും. LCM അഥവാ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്താണെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയായിരിക്കും. അതിന്റെ ബേസിക് ആശയം പൊതുഗുണിതം, അതിലേറ്റവും ചെറിയ പൊതുഗുണിതം. സോ നമ്മളതിനെ ലസാഗു അല്ലെങ്കിൽ ലഘുത്തമ സാധാരണ ഗുണിതം എന്നും പറയാറുണ്ട്. സോ രണ്ട് നമ്പേഴ്സ്, രണ്ട് കൂടുതൽ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ ഗുണന പട്ടികയിൽ നിന്ന് തന്നെ നമുക്ക് ഈ പൊതുഗുണിതം കണ്ടെത്താൻ സാധിക്കും. അതാണ് ഏറ്റവും ബേസിക് ആശയം എന്ന് പറയുന്നത്. പക്ഷെ എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് അത് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നിർബന്ധമില്ല. അതല്ലാതെ വേറെ രീതികളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. സോ അതിലൊരു രീതിയാണ് നമ്മൾ കോമൺ ആയിട്ട് സ്കൂളിലൊക്കെ ഉപയോഗിച്ച രീതിയാണ്. സോ വീണ്ടും ബാക്ക് ടു സ്കൂൾ എന്ന് വേണമെങ്കിൽ പറയാം. സ്കൂളിലൊക്കെ ഉപയോഗിച്ച രീതി അത് തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കോമ്പറ്റേറ്റീവ് എക്സാംസിലൊക്കെ ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട്. സോ അതിലെ ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. രണ്ട് നമ്പേഴ്സ് വന്നിട്ട് അതിന്റെ LCM കണ്ടെത്താൻ പറഞ്ഞാൽ അതെങ്ങനെ കണ്ടെത്തുന്നു? സോ അതിൽ ബേസിക് ആയിട്ട് നമുക്ക് ചെറിയ നമ്പേഴ്സ് എടുക്കാം. 4, 8. മേ ബി കാണുമ്പോൾ തന്നെ പറയാൻ സാധിക്കുന്നുണ്ടാവും 4, 8-ന്റെ LCM എന്താ. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ രീതിക്കൊന്ന് കണ്ടെത്താൻ നോക്കുക. സോ നമ്മൾ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. നോർമലി 4, 8 എഴുതി ഇങ്ങനെ ഒരു ഡിവിഷൻ ചെയ്യുന്ന ഒരു സിമ്പിൾ വരച്ചു. സോ 4ഉം 8ഉം ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന കോമൺ ഫാക്ടേഴ്സ്, പൊതു ഘടകം. സോ ഘടകങ്ങൾ എന്താ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൂടാതെ 4ഉം 8ഉം ഏത് ടൈപ്പ് നമ്പേഴ്സ് ആണെന്ന് നമുക്കറിയാം. ഏത് ടൈപ്പ് നമ്പേഴ്സ് ആണ്? ഈവൻ നമ്പേഴ്സ് ആണ്, കോമ്പോസിറ്റ് നമ്പേഴ്സ് ആണ്, കൂടാതെ ഈവൻ നമ്പേഴ്സ് ആണ്. സോ ഈവൻ നമ്പേഴ്സ് ആകുമ്പോൾ നമുക്ക് ബേസിക് ആയിട്ട് അറിയാം 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. സോ നമ്മൾ എപ്പോഴും ആദ്യമേ നോക്കേണ്ടത് നമ്മുടെ പ്രൈം നമ്പേഴ്സിൽ ബേസിക് പ്രൈം നമ്പേഴ്സ് 2, 3, 5, 7 ഈ നമ്പേഴ്സൊക്കെ കൂടി ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതാണോ, കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതാണോ അത് ചെക്ക് ചെയ്യേണ്ടത് കോമൺ ആയിട്ട്. സോ 4ഉം 8ഉം കോമൺ ആയിട്ട് 2 എന്ന് പറയുന്ന ഫാക്ടർ ഉണ്ട്. 4 കൊണ്ടൊക്കെ ഡിവൈഡ് ചെയ്യാം, പക്ഷെ നമുക്ക് പ്രൈം നമ്പേഴ്സ് കൊണ്ട് ചെയ്യാം. അത് എന്തുകൊണ്ടാണെന്നൊക്കെ പിന്നീട് മനസ്സിലാവുന്നുണ്ടാവും. സോ 2 1 ഡിവൈഡ് ചെയ്താൽ 4 divide by 2 2, 8 divide by 2 4. 2ഉം 4ഉം വീണ്ടും നമുക്ക് കോമൺ ഫാക്ടർ രണ്ടുപേർക്കും ഉണ്ടല്ലേ? ഏതാണ്? 2 ഉണ്ട്. 1 ഓൾറെഡി ഉണ്ടെന്നറിയാം, 1 കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. 2 ഉണ്ട് common factor. So 2 1 divide ചെയ്യുവാണെങ്കിൽ 2 divide by 2 1, 4 divide by 2 2 1. So നമ്മളിങ്ങനെ ഓരോ നമ്പേഴ്സിനും നമ്മൾ എടുക്കുന്ന കോമൺ ഹാരകം കൊണ്ട് അല്ലെങ്കിൽ കോമൺ ഫാക്ടർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. സോ 1, 2 കിട്ടി. ഇനി ആക്ച്വലി ഇവർക്ക് നോക്കിയാൽ ഇവർക്ക് കോമൺ ഫാക്ടർ 1 മാത്രമേ ഉള്ളൂ. സോ വേറെ പ്രൈം നമ്പേഴ്സ് ഒന്നും കോമൺ ആയിട്ടില്ല. സോ അതുകൊണ്ട് ഇവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്തിട്ട് ചെയ്യേണ്ടത് ഈ നമ്പേഴ്സ് എല്ലാം കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ മതി. നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്യാൻ ഉപയോഗിച്ച നമ്പേഴ്സും ഫൈനലി വന്ന നമ്പേഴ്സ് ഇല്ലേ, അത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. സോ 2 into 1 2 into 2 4 into 2 8, 8 എന്ന് കിട്ടും. സോ ഇതാണ് ബേസിക് രീതി. ഇവിടെ 4 കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ ആദ്യം തന്നെ ശരിയാണ്, പക്ഷേ തൽക്കാലം പ്രൈം നമ്പേഴ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന രീതി ആദ്യമേ പരിശീലിച്ചാൽ മതി. സോ 4, 8ന്റെ LCM 8 ആണെന്ന് കിട്ടി. പൊതുകൂടുന്ന മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എടുത്താൽ ഇത് തന്നെ കിട്ടും. ഇനി മറ്റൊരു രീതിയിൽ വീക്ഷിക്കുവാണെങ്കിൽ ഇതുകൂടെ ശ്രദ്ധിച്ച് കേട്ടോളൂ. രണ്ട് നമ്പേഴ്സ് ഉണ്ട്, അതിന്റെ പൊതുഗുണിതം ഒന്നെങ്കിൽ ഏറ്റവും വലിയ സംഖ്യയായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ മൾട്ടിപ്പിൾസ് ആയിരിക്കും. അത് നമുക്ക് നെക്സ്റ്റ് കാണാം. സോ ഏറ്റവും വലിയ, ഇവിടെ ആക്ച്വലി രണ്ട് നമ്പേഴ്സിൽ വലുത് 8 അല്ലേ, ആക്ച്വലി അതിന്റെ പൊതുഗുണിതം 8 തന്നെ വന്നില്ലേ? കാരണം എന്താ, ഇതിന്റെ ഒരു മൾട്ടിപ്പിൾ ആകും. അതുകൊണ്ടാണ് നമുക്ക് അവിടെ പൊതുഗുണിതം ആ വലിയ നമ്പർ വന്നത്. സോ LCM എപ്പോഴും മനസ്സിലിരിക്കേണ്ട ആശയം, LCM ആണ് ചോദിക്കുന്നതെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് തന്നിരിക്കുന്നതിൽ ഏറ്റവും വലിയ നമ്പർ ആയിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാളും വലിയ സംഖ്യ ആയിരിക്കും. സോ വലിയ റിസൾട്ട്സ് ആയിരിക്കും നമുക്ക് LCMൽ കിട്ടാൻ പോകുന്നത്. അത് മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ചില ചോദ്യങ്ങളിലൊക്കെ അപ്ലൈ ചെയ്യാൻ ഈസിയാണ്, അതുകൊണ്ടാണ്. സോ ഇത് മനസ്സിലാക്കി നമുക്ക് ചെറിയൊരു എക്സാമ്പിൾ കൂടി അടുത്ത് നോക്കാം. രണ്ട് നമ്പേഴ്സ് വരുന്ന മറ്റൊരു എക്സാമ്പിൾ കൂടി, ചെറിയ നമ്പേഴ്സ് തന്നെ വീണ്ടും 6, 8. സോ 6, 8 നോക്കുമ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് മനസ്സിലാവേണ്ടത് ഒന്നെങ്കിൽ 8 ആയിരിക്കും, അല്ലെങ്കിൽ 8നേക്കാൾ വലിയ നമ്പർ ആയിരിക്കും നമ്മുടെ LCM ആയിട്ട് വരാൻ പോകുന്നത്. സോ ഇവിടെ കാണുമ്പോൾ അറിയാം എന്തായാലും 8 അല്ല പൊതുഗുണിതമായിട്ട് വരാൻ പോകുന്നത്, കാരണം രണ്ടിനും കോമൺ ആയിട്ടുള്ള 8 അല്ല പൊതുഗുണിതം വരാൻ പോകുന്നത്. സോ അതുകൊണ്ട് നമുക്ക് നമ്മുടെ മെത്തേഡ് വെച്ച് ചെയ്യുവാണ്, നമ്മുടെ രീതി വെച്ച് പോവുകയാണെങ്കിൽ 6, 8 എഴുതി. വീണ്ടും നമുക്ക് 6, 8 ഈവൻ നമ്പേഴ്സ് ആണ്. 2 എന്ന് പറയുന്ന പ്രൈം നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാമല്ലോ. സോ 2 1 ഡിവൈഡ് ചെയ്യുന്നു, 6 divide by 2 3, 8 divide by 2 4. 3ഉം 4 എന്ത് ടൈപ്പ് നമ്പേഴ്സാ? നമ്മൾ നമ്പേഴ്സ് പഠിച്ച ആശയങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ കോപ്രൈം എന്ന് പറഞ്ഞ് കാണാം. 3 4 കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ്, അടുത്തടുത്തുള്ള നമ്പേഴ്സ് ആണ്. അടുത്തടുത്തുള്ള നമ്പേഴ്സ് നമുക്ക് കോപ്രൈം എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ കോമൺ ഫാക്ടർ 1 ഉള്ളൂ. സോ ഇതിന് പൊതു ഘടകം ഇപ്പൊ 1 മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനി നമ്മൾ 1 കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് നമുക്ക് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാം. ചില സന്ദർഭങ്ങളിൽ ഇതിനെ വീണ്ടും 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് 3, 1 അങ്ങനെയൊക്കെ എഴുതും. തൽക്കാലം അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് കോമൺ ഫാക്ടർ 1 ഡിവൈഡ് ചെയ്യാമെങ്കിൽ അവിടെ വെച്ച് നിർത്തിക്കോളൂ, പ്രശ്നമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചെയ്യേണ്ട ലാസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഇവർ തമ്മിൽ മൾട്ടിപ്ലൈ ആണ്. 4 into 3 into 2, 4 3 12 into 24. So 24 ആണ് ശരിക്കും പറഞ്ഞാൽ 6, 8ന്റെ LCM, least common multiple അല്ലെങ്കിൽ ലോവസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. 6ന്റെ നാലാമത്തെ മൾട്ടിപ്പിൾ ആണ് 24, 8ന്റെ തേർഡ് മൾട്ടിപ്പിൾ ആണ് 24, ശരിയല്ലേ? സോ 24 ആണ് ഇവരുടെയും LCM, less ആകും. സോ ഇതൊക്കെ അറിയാവുന്ന ആശയങ്ങളായിരിക്കാം, പക്ഷേ ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടി കണ്ടോളൂ. ഒട്ടും അറിയാൻ വയ്യാത്ത ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുന്നത്. അടുത്ത മൂന്ന് നമ്പേഴ്സ്, ഇപ്പൊ നമ്മൾ രണ്ട് നമ്പേഴ്സ് അല്ലേ കണ്ടേ, മൂന്ന് നമ്പേഴ്സ് വരുന്ന കേസിൽ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. നമുക്ക് വീണ്ടും 6 എടുക്കാം. നെക്സ്റ്റ് 18, 22, 6ഉം 18ഉം 22. ഈ മൂന്ന് നമ്പേഴ്സ് എടുത്തു. ഈ മൂന്ന് നമ്പേഴ്സിന്റെ LCM വേണം, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ അല്ലെങ്കിൽ ലോവസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ലെസ് ആകും. സോ പല രീതിയിലൊക്കെ ചെയ്യാം. അപ്പൊ അങ്ങോട്ടും ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്ന ബേസിക് രീതി മാത്രമേ ഉള്ളൂ. 6, 18, 22 നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ആശയം.
കണ്ടുകൊണ്ടിരിക്കുന്ന മെത്തേഡ്, ആശയം എന്ന് പറയുന്നില്ല, കണ്ടുകൊണ്ടിരിക്കുന്ന മെത്തേഡ്. സോ ഈ മൂന്ന് നമ്പേഴ്സ് എഴുതി. മൂന്ന് നമ്പേഴ്സ് പെട്ടെന്നൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ പറയാൻ പറ്റും ഈവൻ നമ്പേഴ്സാണ്. സോ ഡെഫിനറ്റ്ലി 2 ഒരു കോമൺ ഫാക്ടർ, ശരിയല്ലേ? സോ ഇവിടെ 2 1 ഡിവൈഡ് ചെയ്തു, 2 1 ഡിവൈഡ് ചെയ്തപ്പോൾ 6 ഡിവൈഡ് ബൈ 2 3 വന്നു, 18 ഡിവൈഡ് ബൈ 2 9 ആണെന്നറിയാം, 22 divide by 2 11, 3, 9, 11. So ഇപ്പൊ ശ്രദ്ധിച്ചു നോക്കിയാൽ 11 ഒരു പ്രൈം നമ്പർ ആണ്, 3 പ്രൈം നമ്പർ ശരിയാണ്. പക്ഷെ 3ഉം 9ഉം നോക്കിയാൽ 3യുടെ ഒരു മൾട്ടിപ്പിളാണ്. പക്ഷെ 11 ആക്ച്വലി ഇവരുമായിട്ട് ബന്ധമില്ലാത്ത. പക്ഷേ നമുക്ക് രണ്ട് നമ്പേഴ്സ് എങ്കിലും മിനിമം കോമൺ ആയിട്ട് ഫാക്ടറുള്ള ഉണ്ടെങ്കിൽ വീണ്ടും കോമൺ ഫാക്ടർ നമുക്ക് ഡിവൈഡ് ചെയ്ത് കാണാം. മിനിമം രണ്ട് നമ്പേഴ്സ് എങ്കിലും നമുക്ക് എത്ര നമ്പേഴ്സ് ഇങ്ങോട്ട് ഉണ്ടായിക്കോട്ടെ, അതിൽ മിനിമം രണ്ട് നമ്പേഴ്സിനെങ്കിലും നമുക്ക് കോമൺ ഫാക്ടർ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ LCM കണ്ടുപിടിക്കുമ്പോൾ ഡിവൈഡ് ചെയ്ത് കാണണം. സോ വീണ്ടും 3, 9 ആരാ കോമൺ ഫാക്ടർ ഉള്ളത്? 3 അല്ലേ? സോ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇവിടെ 1 വരും. 9 ഡിവൈഡ് ബൈ 3 3. 11നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, ആ നമ്പർ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നില്ല, അതുപോലെ ഇറക്കി എഴുതുന്നു. ഈ രണ്ട് നമ്പേഴ്സിന് മാത്രമേ ഈ 3 നമ്മൾ ബാധകമാക്കിയിട്ടുള്ളൂ എന്ന് ചിന്തിച്ചാൽ മതി. സോ 11 ഡിവൈഡ് ബൈ 3 പൂർണ്ണമായും പോയില്ലെങ്കിൽ നമ്മൾ ആ നമ്പർ അതുപോലെ ഇറക്കി എഴുതിയാൽ മതി. ഇനി LCM കണ്ടുപിടിക്കാൻ നോർമലി ചെയ്യുന്ന പോലെ LCM കിട്ടാൻ എന്താ, ഈ നമ്പേഴ്സ് എല്ലാം കൂടി അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 11 into 3 33 into 3 99 into 2 198. So 198 ആണ് നമുക്ക് ഈ മൂന്ന് നമ്പേഴ്സിന്റെ lowest common multiple. Lowest common ആണ്. സോ 198 കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് മൾട്ടിപ്പിൾസ് ഒക്കെ വരുന്നുണ്ടാവും, കോമൺ മൾട്ടിപ്പിൾസ്. പക്ഷെ ലോവസ്റ്റ് 198 ഈ മൂന്ന് നമ്പേഴ്സ്. സോ ബേസിക്കലി LCM കണ്ടുപിടിക്കാൻ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഇതാണ്. സോ നമ്മൾ ആദ്യമേ പറയുണ്ടായി, ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് മാക്സിമം കേസിലും നമ്മൾ പ്രൈം നമ്പേഴ്സിലും തുടങ്ങണം, സ്റ്റാർട്ട് ചെയ്യണം. സോ ഇവിടെ 6 18 22 കാണുവാണെങ്കിൽ 6ഉം 18ഉം ആക്ച്വലി 6ന്റെ മൾട്ടിപ്പിൾസ് ആണ് മനസ്സിൽ വരുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ 6 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം. 6 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്ക്, LCM 198 കിട്ടുമോ നോക്ക്. അത് കിട്ടാത്ത എന്താണെന്ന് മനസ്സിലാവുന്നുള്ളൂ നോക്ക്. ആക്ച്വലി 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇല്ല, കൂടുതൽ പറയുന്നില്ല, ചെയ്ത് നോക്കാം. 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 198 കിട്ടുന്നുണ്ടോ നോക്കാം. 198 കിട്ടുന്നുണ്ടാവില്ല. കാര്യം എന്താ വെച്ചാൽ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ രണ്ട് നമ്പേഴ്സിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. 6നകത്ത് 2ഉം 3ഉം ഫാക്ടർ ആയിട്ടുണ്ട്. ആക്ച്വലി 22-ൽ 2ന്റെ ഒരു എന്താ മൾട്ടിപ്പിൾ അല്ലേ 22. സോ 2ന്റെ ഒരു ഫാക്ടർ ഉണ്ട്. നമ്മൾ 6 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 22നെ നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് LCM മാറാൻ പോകുന്നത്. സംശയമുണ്ട് ചെയ്ത് നോക്കിക്കോളൂ. എന്തായാലും സംശയമൊന്നും ഇല്ലെങ്കിൽ ചെയ്ത് നോക്കണ്ട. ഈ രീതിക്ക് എപ്പോഴും നമ്മളതുകൊണ്ട് പ്രൈം നമ്പേഴ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ ഈ ഒരു മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ പ്രൈം നമ്പേഴ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ആൻസറിൽ ഒരിക്കലും നമുക്ക് മാറ്റം ഉണ്ടാവുന്നുണ്ടാവില്ല. സോ LCM കണ്ടുപിടിക്കാനുള്ള ബേസിക് രീതി ഇതാണ്. നോർമലി നമ്മൾ സ്കൂൾ ലെവലിൽ കാണാറുള്ള ഇതാണ്. എന്നാൽ ഒരു രീതി മാത്രമായിരിക്കില്ല നമുക്കുള്ളത്.
നമുക്കറിയാം, ആശയമുണ്ടെങ്കിൽ അടിസ്ഥാനമുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിൽ ആൻസറിലേക്ക് എത്താൻ മാത്സിൽ മാർഗങ്ങളുണ്ട്. അതാണ് മാത്സിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. സോ ബേസിക്കലി നമുക്ക് ഇത് കൂടാണ്ട് നമ്മുടെ സ്കൂളിൽ പഠിക്കാറുള്ളതൊക്കെ തന്നെയാണ് പ്രൈം ഫാക്ടറൈസേഷൻ എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉണ്ട്. പ്രൈം ഫാക്ടറൈസേഷൻ, പ്രൈം ഫാക്ടേഴ്സ് എന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അഭാജ്യ സംഖ്യകളുടെ മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് എഴുതുന്നത്. സോ ഏതൊരു കോമ്പോസിറ്റ് നമ്പറിന് നമുക്ക് അഭാജ്യ സംഖ്യകളുടെ മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് എഴുതാൻ പറ്റുമെന്ന് നമ്മൾ നമ്പേഴ്സിൽ കണ്ടിട്ടുണ്ട്. അതിന്റെ ആപ്ലിക്കേഷൻ ഇപ്പോഴാണ് വരാൻ പോകുന്നത്. സോ നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഇതേ LCM ഇങ്ങനെ കാണുന്നതിന് പകരം ഇതേ ആശയം തന്നെയാണ് വരുന്നതെങ്കിലും നമ്മളതിനെ വേറിട്ട രീതിയിൽ കാണാൻ പോവാ പ്രൈം ഫാക്ടറൈസേഷൻ. ആ രീതി കൊണ്ട് നമുക്ക് ഭയങ്കരധികം യൂസ് ഉണ്ടാവും. ഇപ്പോഴല്ല, വേറെ പല ചാപ്റ്റേഴ്സിലും കോമ്പറ്റേറ്റീവ് എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമുക്ക് HCF LCM നേരിട്ട് ചോദ്യങ്ങൾ വന്നില്ലെങ്കിലും വേറെ ചാപ്റ്റേഴ്സിൽ ഇതിന്റെ ആപ്ലിക്കേഷൻസ് വരുന്ന ചോദ്യഭാഗങ്ങളുണ്ട്. അവിടെ നമുക്ക് ഈ അപ്രോച്ചിനേക്കാളും കുറച്ചുകൂടി വേഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അപ്രോച്ചാണ് പ്രൈം ഫാക്ടറൈസേഷൻ. പ്രൊവൈഡഡ് അത് പ്രാക്ടീസ് മാത്രം മതി. സോ നെക്സ്റ്റ് സെക്ഷൻ നമ്മൾ കാണാൻ പോകുന്നത് ഇതേപോലത്തെ ഇത് പ്രൈം ഫാക്ടറൈസേഷൻ രീതിയിൽ നമുക്ക് എങ്ങനെ LCM കണ്ടെത്താം എന്നുള്ളതാണ്.